സ്നേഹനിധികളായ കർത്താവിന്റെ പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളുടെ കുടുംബത്തിലൊരു വലിയ സമാധാനവും പല പ്രശ്നങ്ങൾക്കും ഒരു പര്യവസാനവും ദൈവം ഒരുക്കുന്ന ഒരു നല്ല ദിവസത്തിലാണ് നിങ്ങൾ എൻ്റെ വാക്കുകളെ കേൾക്കാൻ പോകുന്നത്. വളരെ പ്രാർത്ഥനയോടുകൂടെ ഇന്നത്തെ ദൂതിനു വേണ്ടി ദൈവസന്നിധിയിൽ ഒരുങ്ങുമ്പോഴാണ് കർത്താവിനോട് ഈ ശബ്ദം അരുളി ചെയ്തത്. അതുകൊണ്ട് തന്നെ ഈ ദൈവിക ആലോചന നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ നൽകുവാൻ ഞാൻ കർത്താവിൽ താല്പര്യപ്പെടുന്നു. സ്നേഹനിധികളായ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് കർത്താവായ യേശു ക്രിസ്തുവിന്റെ വലിയ നാമത്തിൽ സന്തോഷത്തോടെ സ്നേഹവന്ദനം. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായം കാനായിലെ കല്യാണ വീടിനെ കുറിച്ചുള്ളതായ ദൈവിക അരുളപ്പാടിനെ വിശദമാക്കുന്ന ഒരു വേദഭാഗമാണ്. യേശു ഇതിനെ അടയാളങ്ങളുടെ ആരംഭമായി ഗലീലയിലെ കാനാവിൽ വെച്ച് ചെയ്തു. തന്റെ മഹത്വം വെളിപ്പെടുത്തി. അവന്റെ ശിഷ്യന്മാർ അവനിൽ വിശ്വസിച്ചു. യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിന്റെ പതിനൊന്നാമത്തെ വേദവചനം. ഈ വേദഭാഗത്തെ ആധാരമാക്കി പരിശുദ്ധാത്മാവ് നമ്മളോട് പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, കുടുംബ ബന്ധങ്ങളുടെ നടുവിലെ ലഹരി നഷ്ടപ്പെട്ടു പോകുന്നത് ഈ കാലഘട്ടത്തിൽ ഒരു പതിവ് കാഴ്ചയാണ്. ഹസ്ബൻഡിന് ഭാര്യയെ സ്നേഹിക്കാൻ കഴിയുന്നില്ല. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള വിശ്വാസ ബന്ധങ്ങൾ നഷ്ടമായി പോകുന്നു. ഒരുമിച്ച് ജീവിക്കുന്നുണ്ടെങ്കിലും ബദ്ധവൈരികളെ പോലെ ചിലർ പോരാടുന്നു. ഒരു കുടുംബത്തിന്റെ കുടുംബ ജീവിതത്തിൽ മറ്റു പലരും കയറി ഇടപെടുന്നു. ഭാര്യ ഭർത്തൃ ബന്ധത്തിനകത്ത് പണ്ടത്തെ സ്നേഹം ഇപ്പോൾ അനുഭവിക്കാൻ വയ്യാത്ത ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുന്നു. കുഞ്ഞുങ്ങൾ മാതാപിതാക്കളുടെ ജീവിതത്തിനകത്ത് യാതൊരുവിധ ആത്മാർത്ഥതയുമില്ല എന്ന് കണ്ട് സങ്കടപ്പെടുന്നു. നമുക്ക് പിരിയാമെന്നൊക്കെയുള്ളതായ വാക്കുകൾ പലരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നു. ചുരുക്കത്തിൽ ഇനിയും നേരെയാകില്ല എന്നുള്ളൊരു ധാരണയിലാണ് പലരും മുന്നോട്ട് പോകുന്നത്. ദീർഘവർഷങ്ങളായി സ്വന്തം ഭാര്യയും ഭർത്താവും തമ്മിൽ സംസാരിക്കാതെ എൻ്റെ അടുക്കൽ പ്രാർത്ഥിക്കുവാനായി റാന്നിയിൽ നിന്നും ഒരു ചേച്ചി വന്നു. ആ പ്രിയപ്പെട്ട മകൾ തൻ്റെ ഭാരം എന്നോട് പറഞ്ഞത്, എൻ്റെ ഹസ്ബൻഡ് എന്നോട് മിണ്ടിയിട്ട് ഏതാണ്ട് ഏഴ് വർഷത്തിൽ കൂടുതലായെന്നാണ് പറഞ്ഞത്. ആഹാരം വിളമ്പി വെക്കും, പുള്ളി കഴിക്കും, രാവിലെ പുള്ളി പോകും, വൈകിട്ട് വരും, ഒന്നും മിണ്ടത്തില്ല. കഴുകാനുള്ള തുണി പുള്ളി അവിടെ ഊരിയിടും, ഭാര്യ എടുത്ത് കഴുകും, തേച്ച് മടക്കി അൽമാരി വെക്കും. ഇതിനിടയിൽ എന്ത് പ്രയാസം വന്നാലും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാറില്ല. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് പുറകിൽ അവർ പ്രാർത്ഥിച്ച് വീട്ടിൽ ചെന്നപ്പോൾ അവർക്ക് ഈ ഒരു പ്രശ്നത്തിന്റെ മേൽ ഉത്തരം വേണമെന്നുള്ള അതിയായ വാഞ്ചയോടെയാണ് ആ മകളോട് ചെന്നത്. അവരുടെ വീട്ടിൽ അവർ ചെന്ന് കയറി ഒരു രാത്രി പിന്നിട്ട് കഴിഞ്ഞപ്പോൾ അവർക്ക് പിറ്റേ ദിവസം അവരുടെ ടോയ്ലറ്റിൽ ആ സ്ത്രീ ഒന്ന് വീഴുകയും അവർക്ക് എഴുന്നേക്കാൻ വയ്യാതെ അവരവിടെ കിടക്കുകയും ചെയ്തു. സത്യത്തിൽ ഹസ്ബൻഡ് രാവിലെ പോയിരുന്നു. വൈകുന്നേരം അദ്ദേഹം വരുന്നത് വരെ ഒന്ന് എഴുന്നേറ്റ് പോയി ഒരു പരസഹായത്തിന് ആരെയും വിളിക്കാൻ കഴിയാതെ ഈ സ്ത്രീ അവിടെ നിന്ന് നിലവിളിച്ചെങ്കിൽ ഒരു മനുഷ്യനും അവിടേക്ക് അവരുടെ നിലവിളി കേട്ട് വന്നില്ല. അദ്ദേഹം വരുമ്പോൾ അകത്തിങ്ങനെ ഒരു കരഞ്ഞ് കരഞ്ഞിങ്ങനെ തളർന്നു കിടക്കുന്ന തൻ്റെ ഭാര്യയുടെ ഒരു അവസ്ഥയാണ് ആ മനുഷ്യൻ കാണുന്നത്. വളരെ ചങ്കുലഞ്ഞ് അദ്ദേഹം ഓടിച്ചെന്ന് തൻ്റെ ഭാര്യയെ കരങ്ങളിലെടുത്ത് ബെഡിൽ കൊണ്ടുവന്ന് കിടത്തി.
പിന്നീട് ഒരു മൂന്ന് നാല് ദിവസം ആ സ്ത്രീയെ എടുത്തുകൊണ്ടാണ് ആ മനുഷ്യൻ ടോയ്ലറ്റിലേക്ക് പോകുന്നത്. ഏഴ് വർഷത്തിലധികമായി മിണ്ടാതിരുന്ന ആ മനുഷ്യൻ ആ ഒരു ഇൻസിഡന്റോടുകൂടെ തൻ്റെ ഭാര്യയോട് മിണ്ടാൻ തുടങ്ങി. അന്നേരം അവർ പറഞ്ഞൊരു കാര്യമുണ്ട്, എൻ്റെ ഒരു വീഴ്ച എൻ്റെ കുടുംബത്തിന്റെ സമാധാനത്തിന്റെ പുനഃസ്ഥാപനത്തിന് കാരണമായി. ദൈവം ഇങ്ങനെയും പ്രവർത്തിക്കുമെന്നുള്ളതിന് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു എന്ന് പറഞ്ഞ് നിറകണ്ണുകളോടെയാണ് ആ മകൾ ആ സാക്ഷ്യം എഴുതി തന്നിട്ട് എൻ്റെ അരികിൽ നിന്ന് കഴിഞ്ഞ ദിവസം പോകുന്നത്. ദൈവികമായ ഒരു അനുഗ്രഹം കുടുംബ ബന്ധങ്ങൾക്കകത്ത് കടന്നു വരുമ്പോൾ അവിടെ അശാന്തികൾ മാറിപ്പോവുകയാണ്, സമാധാനം സ്ഥാപിക്കപ്പെടുകയാണ്. പച്ചവെള്ളത്തെ വീഞ്ഞാക്കാം, പുറമ്പോക്കിലെ കൽപാത്രങ്ങളെ ഞാൻ നിന്നെ തിരഞ്ഞെടുക്കാം. ഇതൊക്കെ പറയുമ്പോൾ യേശു എന്താണ് ചെയ്യുന്നത്? സത്യത്തിൽ കുടുംബ ബന്ധത്തിനകത്ത് യേശു ലഹരി പടർത്തിക്കൊണ്ടാണ് തൻ്റെ ശുശ്രൂഷ ആരംഭിക്കുന്നത്. എന്താണ് ലഹരി? അത് സ്നേഹം തന്നെയാണ്. നമ്മുടെ ജീവിതത്തെ ഏറ്റവും ഉന്മാദത്തിലാക്കുന്നത് സ്നേഹമാണ്. അതില്ല എങ്കിൽ ബാക്കിയെല്ലാം സ്വാദുകളും വെറും നമുക്ക് ചവർപ്പുകൾ മാത്രമാണ്. എന്നാൽ സ്നേഹം അതിൻ്റെ പാരമ്യതയിലെത്തുമ്പോൾ അത് എല്ലാ ടേസ്റ്റുകളെക്കാളും ശ്രേഷ്ഠമായി തീരുകയാണ്. യേശു പച്ചവെള്ളത്തെ വീഞ്ഞാക്കി എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ പച്ചവെള്ളത്തെ യേശു മധുരമുള്ള വീഞ്ഞാക്കി, ലഹരിയുള്ള വീഞ്ഞാക്കി തീർത്തു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നമ്മൾ മനസ്സിലാക്കേണ്ടത്, എവിടെയൊക്കെയോ സ്നേഹത്തിന്റെ ആഘോഷങ്ങൾ നഷ്ടമായി പോയിരിക്കുന്ന ചില ഭവനങ്ങളെ ദൈവം തന്റെ സ്നേഹത്തിന്റെ ആഘോഷ വേദികളാക്കി തീർക്കാൻ പോവുകയാണ്. ഇന്ന് നിങ്ങളുടെ ഫാമിലിയിലാണ് ഈ ദൈവപ്രവൃത്തി നടക്കാൻ പോകുന്നതെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. പിണങ്ങി നിൽക്കുന്ന കുടുംബ ബന്ധങ്ങളെ ദൈവം നിങ്ങളെ ഒന്നിപ്പിക്കാൻ പോവുകയാണ്. വേർപിരിയലിന്റെ വക്കിൽ നിൽക്കുന്ന ദമ്പതികളെ കർത്താവ് പിന്നെ നിങ്ങളെ പുനഃസ്ഥാപിക്കാൻ പോവുകയാണ്. പരസ്പരം മടുത്തും കലഹിച്ചും തമ്മിലടിച്ചും പല വാക്കുകൾ പറഞ്ഞ് അന്യോന്യം മുറിവേൽപ്പിച്ചും ഒരു ചെറിയ വഴക്കുണ്ടാകുമ്പോൾ തന്നെ വീട്ടുകാർ ചെയ്തതൊക്കെ ഇങ്ങനെ വിളിച്ചു പറഞ്ഞ് വിവാഹം കഴിഞ്ഞ കാലം മുതലുള്ളതായ വേദനകൾ ഇങ്ങനെ ഒന്നിനു പുറകെ ഒന്നായി ഇങ്ങനെ അയവിറക്കി അത് തന്നെ വിളിച്ചു പറഞ്ഞ് ഒരു ചെറിയ പ്രശ്നത്തെ വലിയൊരു വിഷയമാക്കി മാറ്റുമ്പോൾ, ഒരു ചെറിയ സങ്കടത്തെ ഒരു മഹാവിഷമമാക്കി അതിനെ രൂപപ്പെടുത്തുമ്പോൾ, ഒരിക്കലും പൊറുക്കാൻ കഴിയാത്തൊരു മുറിവ് പോലെ ചെറിയ ചെറിയ പോറലുകളെ നമ്മൾ ആഴത്തിൽ കുത്തി വികൃതമാക്കുമ്പോൾ നമുക്കൊന്നും ഒന്നും ചെയ്യാൻ ഇനി പറ്റത്തില്ല എന്നുള്ള നിലയിൽ നമ്മൾ എത്തുമ്പോഴാണ് ഈ ദൈവികമായ ഇടപെടൽ നമ്മുടെ ലൈഫിൽ ഉണ്ടാകുന്നത്. ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് പുറകിൽ നോർത്ത് ഇന്ത്യയിൽ ഒരു മിനിസ്ട്രിക്ക് പോയി. ഞാൻ രാവിലെ അവിടെ ചെന്ന് ഒരു ഞായറാഴ്ച ആരാധന കഴിഞ്ഞാണ് ഞാൻ പോകുന്നത്. ഏർലി മോർണിംഗിലേക്ക് എന്ന നിലയിലാണ് ഞാൻ അവിടെ ചെല്ലുന്നത്. ആ ഭവനത്തിൽ ചെന്നു. ആ ദേവദാസിനെ ഇപ്പം ഞാൻ അവിടെ കിടന്നുറങ്ങുകയാണ്. അവരെനിക്ക് തന്ന റൂമിൽ ഞാൻ ആ റൂമിൽ കിടന്നുറങ്ങുമ്പോൾ അന്ന് പുലർച്ചെയാണ് ഒരു മൂന്ന് മണിയോടുകൂടെ ഞാൻ സ്വപ്നം കണ്ടു. ഒരു റൂമിനകത്ത് ഒരു പെൺകുട്ടി വളരെ നിരാശതയായി തളർന്നു കിടക്കുകയാണ്. അവൾ ഇട്ടിരിക്കുന്ന അവളുടെ വസ്ത്രത്തിന്റെ നിറം ഒരു ഡാർക്ക് റോസ് കളർ ക്ലോത്താണ് അവൾ ധരിച്ചിരിക്കുന്നത്. ഏതാണ്ട് രണ്ട് മൂന്ന് ദിവസത്തോളം ഇവളിങ്ങനെ സങ്കടപ്പെട്ട് കിടക്കുന്ന ഒരു കാഴ്ച കർത്താവിനെ കാണിച്ചു. അന്ന് വൈകുന്നേരം എനിക്കൊരു കൂട്ടായ്മയുണ്ട്. ആ കൂട്ടായ്മയിൽ വന്ന മനുഷ്യരെല്ലാം ഞാൻ നോക്കി. ഞാൻ ഇന്ന് കണ്ടയാൾ വന്നിട്ടുണ്ടോ? വന്നിട്ടില്ല. പക്ഷെ അന്ന് രാത്രിയിൽ ആ പ്രയർ കഴിഞ്ഞ ശേഷം ഒരു സ്ത്രീ എൻ്റെ അടുക്കൽ പ്രാർത്ഥിക്കുവാനായി വന്നു.
ഞാൻ നോക്കുമ്പോൾ അന്ന് പുലർച്ചെ ഞാൻ സ്വപ്നത്തിൽ കണ്ട പെൺകുട്ടിയാണ് എൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുന്നത്. അവളുടെ ജീവിതത്തിന്റെയും അവളുടെ വീടിന്റെയും സകലവിധമായ കാര്യങ്ങളും അവൾ ഇങ്ങോട്ട് പറയാതെ തന്നെ ഞാൻ അങ്ങോട്ട് പറഞ്ഞു. എന്നെ പരിഭാഷ ചെയ്യാമെന്ന ദൈവദാസൻ അത് പരിഭാഷപ്പെടുത്തി കൊടുത്തു. ചുരുക്കത്തിൽ പരിശുദ്ധാത്മാവ് അവളുടെ ജീവിത വിഷയമായിട്ട് എന്നെ രേഖപ്പെടുത്തി കാണിച്ചത് അവളും അവളുടെ ഹസ്ബൻഡും തമ്മിൽ വേർപിരിയലിന്റെ വക്കിൽ നിൽക്കുകയാണ്. പക്ഷെ ഒരു മിറക്കിൾ നടക്കുമെന്ന് കർത്താവ് പറഞ്ഞു. അത് മറ്റൊന്നുമായിരുന്നില്ല. അന്ന് ആ പ്രെയർ കഴിയുമ്പോൾ അവളുടെ ഹസ്ബൻഡ് അവളെ സ്നേഹത്തോടെ കൂട്ടിക്കൊണ്ടു പോകും. ആ രാത്രിയിൽ അവർ ഒന്നിക്കുമെന്നുള്ള ദൈവ ആലോചനയാണ് പരിശുദ്ധ റൂഹ എന്നോട് പറഞ്ഞിരുന്നത്. ഞാൻ അതുപോലെ തന്നെ അവളോട് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, അന്ന് രാത്രിയിൽ ആ മിറക്കിൾ നടന്നു. ഒരിക്കലും സംഗമിക്കാൻ കഴിയാതെ പരസ്പരം വേർപിരിയലിന്റെ വക്കിൽ നിൽക്കുന്ന ഒരു കുടുംബം ഒന്നു ചേരുവാൻ ദൈവം അത് കരുണയാക്കി. ഇന്ന് ഈ ദൈവിക ദൂത് കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ പറയട്ടെ, എവിടെയൊക്കെയോ തീർന്നു പോയ സ്നേഹം ഇനി പുനഃസ്ഥാപിക്കപ്പെടത്തില്ല എന്ന് നിങ്ങൾ ചിന്തിക്കുമ്പോൾ ആഴത്തിലെ കിണറുകളിൽ നിന്നും പച്ചവെള്ളം കോരിയെടുത്ത് വിരുന്നുശാലയിൽ വീഞ്ഞിന്റെ കുറവ് തീർക്കുവാൻ അത്ഭുതം സൃഷ്ടിച്ച എൻ്റെ കർത്താവായ യേശു നിങ്ങളുടെ ലൈഫിൽ ഇന്ന് അതിശയകരമായി ഇടപെടുകയാണ്. ഞാൻ തീർത്തു പറയുന്നു, നിങ്ങളുടെ വീട്ടിൽ ആഘോഷം തുടങ്ങുന്നു. നിങ്ങളുടെ വീട്ടിൽ ആ സ്നേഹബന്ധം പുനഃസ്ഥാപിക്കപ്പെടുന്നു. വേറെ പിരിഞ്ഞ് നിൽക്കുന്ന, മനസ്സിൽ താല്പര്യമില്ലാത്ത, നിങ്ങളോട് വിരക്തിയുള്ള ആ വ്യക്തിക്ക് നിങ്ങളെ കുറിച്ച് സംസാരിക്കുമ്പോഴൊക്കെയും പുലഭ്യം പറയുന്ന, ടോർച്ചർ ചെയ്യുന്ന, നിങ്ങളെ ഇൻസൾട്ട് ചെയ്ത് സംസാരിക്കുന്ന ആ മനുഷ്യനിൽ തന്നെ വലിയ മാറ്റം ഉണ്ടാകാൻ പോവുകയാണ്. സ്നേഹത്തോടെ ഒരിക്കൽ പോലും നിങ്ങളെ ഹഗ് ചെയ്തിട്ടില്ലാത്ത, ഒരിക്കൽ പോലും നിങ്ങളോട് ആത്മാർത്ഥമായിട്ട് നിങ്ങളെ സ്പർശിച്ചിട്ടില്ലാത്ത ആ വ്യക്തിയിൽ നിന്നും ഇന്നേ നാഴിക വരെ നിങ്ങൾ അനുഭവിച്ചിട്ടില്ലാത്ത സ്നേഹത്തിന്റെ തീവ്രത നിങ്ങൾ അനുഭവിക്കും. കാരണം ബന്ധങ്ങൾക്കകത്ത് വീഞ്ഞ് സൃഷ്ടിക്കുന്ന ഒരു കർത്താവുണ്ട്. എവിടേക്കോ തീർന്നു പോയ സ്നേഹത്തിന്റെ ആസ്വാദികരമായ പുത്തൻ അനുഭവങ്ങളെ പുനഃസ്ഥാപിച്ചുകൊണ്ട് അവരുടെ ജീവിതത്തിൽ തന്റെ മഹത്വം വെളിപ്പെടുത്തുന്ന ഒരു യേശു. ആദ്യമായി ദൈവത്തിന്റെ മഹത്വം വെളിപ്പെട്ടത് ഏദനിൽ മനുഷ്യരുടെ ജീവിതത്തിന്റെ നടുവിലാണ് എങ്കിൽ ആ നഷ്ടപ്പെട്ടു പോയ ആ തേജസ്സിനെ, ആ മഹത്വത്തെ ദൈവം പിന്നെയും ഇതാ ഇവിടെ പുനഃസ്ഥാപിക്കുകയാണ്. നിങ്ങളുടെ കുടുംബത്തിൽ ഒരു ദൈവ തേജസ്സിന്റെ പുനഃസ്ഥാപനമാണ് നടക്കാൻ പോകുന്നത്. നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ ഒരു ദൈവകൃപയുടെ പുനഃസ്ഥാപനമാണ് നടക്കാൻ പോകുന്നത്. ഇന്ന് രാവിലെ ദൈവിക ദൂത് കേൾക്കുന്ന എല്ലാ ദമ്പതികളോടും ഞാൻ പറയുന്നു, നിങ്ങളിത് കേട്ടിട്ട് പരസ്പരം കരം കോർത്തൊന്ന് പ്രാർത്ഥിക്കണം. നിങ്ങൾ ഇന്ന് ഒരുമിച്ചൊന്ന് സ്നേഹത്തോടെ അല്പനേരം സംസാരിക്കണം. കർത്താവിനെ നിങ്ങളെ ഇത്രത്തോളം നടത്തിയ വഴികളെ ഓർത്ത് നിങ്ങൾ സ്തോത്രം ചെയ്യണം. അത് നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാറ്റിനും നന്മയും കരുണയും ഉണ്ടാകുവാൻ കാരണമായി തീരും. എവിടെയൊക്കെയോ നിങ്ങളെ തള്ളിക്കളഞ്ഞു എന്നുള്ള വേദനയിൽ നിങ്ങൾ എന്നെ കേൾക്കുകയാണെങ്കിൽ ദൈവം നിങ്ങൾക്കായി അത്ഭുതങ്ങൾ ചെയ്യാൻ പോവുകയാണ്. ഇന്നലെ ഉച്ച കഴിഞ്ഞപ്പോൾ എനിക്കൊരു ഫോൺ കോൾ വന്നു. അത് എൻ്റെ കൂടെയുള്ള ഒരു ദൈവദാസനാണ് എന്നെ വിളിച്ചു പറഞ്ഞത്. എന്നെ പോലൊരു സഹോദരി അവളുടെ കയ്യിൽ നിന്ന്, കോടതിയിൽ നിന്ന് അവളുടെ ഹസ്ബൻഡ് അവളെ കുടുംബ വിവാഹ ബന്ധം വേർപെടുത്താൻ ആഗ്രഹിക്കുന്നതിൻ്റെ ഒരു ലെറ്റർ കിട്ടിയപ്പോൾ തന്നെ അവൾ മാനസികമായി തകർന്നു, അവൾക്ക് ഭ്രാന്തായി പോയി. കാരണം എത്രത്തോളം ആ പെൺകുട്ടി അപ്പോൾ ആ ബന്ധത്തിൽ അയാൾ മടങ്ങി വരുവാൻ വേണ്ടി ആഗ്രഹിച്ചിരുന്നു എന്നുള്ളതൊന്ന് ചിന്തിച്ചു നോക്കി. ഒരു സമനില തെറ്റിപ്പോകുന്ന നിലയിൽ ഒരു പെൺകുട്ടിയുടെ ജീവിതാവസ്ഥ മറിഞ്ഞു പോകുമ്പോൾ എത്രത്തോളം അവൾ ആ ബന്ധത്തിന് പ്രാധാന്യത കൽപ്പിച്ചിരുന്നു. അപ്പോൾ ഒരു വരവ് കാത്ത് നമ്മുടെ പ്രിയപ്പെട്ടവർ വെയിറ്റ് ചെയ്യുകയാണ്. ഈ ലോകത്തിലെ ഏറ്റവും മനോഹരമായ വാക്ക് സാരമില്ല എന്നുള്ളതാണ്. കുടുംബ ബന്ധത്തിൽ നമുക്ക് മറക്കാം, സാരമില്ല എന്ന് പറയാം. പച്ചവെള്ളങ്ങളാണെങ്കിലും അതിനെ കോരി കർത്താവിന്റെ കയ്യിൽ അനുസരണയോടെ ഏൽപ്പിക്കാം.
നിങ്ങൾ കേവലം സാധാരണ വാക്കുകൾ കൊണ്ട് നിങ്ങൾ മിണ്ടാതിരിക്കുന്ന വ്യക്തിയുടെ ശൂന്യമായിരിക്കുന്ന കൽപാത്രത്തെ നിറയ്ക്കാൻ തയ്യാറാകുക. അവർ നിങ്ങളെ തിരസ്കരിച്ചാൽ നിങ്ങൾ പിന്നെ ഒന്നുകൂടെ പ്രതികരിക്കുക. അവിടെ ആ പച്ചവെള്ളം വീഞ്ഞായി മാറുന്ന കാണാൻ കഴിയും. നിങ്ങളുടെ സാധാരണപ്പെട്ട വാക്കുകൾ സ്നേഹമായി പരിണമിക്കുന്ന ഒരു അത്ഭുതം നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും. ദൈവം നിങ്ങൾക്കായി ഇതിനെ ചെയ്യാൻ പോവുകയാണ്. എവിടേക്കോ കൊളാപ്സായി പോകുന്നു എന്ന് ചിന്തിക്കുന്ന ചില നിങ്ങളുടെ ലൈഫിന്റെ പ്രത്യേകമായ മേഖലകൾ ദൈവത്തിന്റെ വൻകൃപയിൽ അത് അനുഗ്രഹത്തിന് വിധേയമായി തീരാൻ പോകുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവപ്രവൃത്തിയുടെ പുതിയ നിറവിലേക്കാണ് നിങ്ങളെ ഞാൻ ഇന്ന് വിളിക്കുന്നത്. കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ ആ സ്നേഹത്തിന്റെ ലഹരിയെ വർദ്ധിപ്പിക്കാൻ പോവുകയാണ്. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, ഇന്ന് എൻ്റെ വാക്കുകളെ കേൾക്കുന്ന ഞങ്ങളുടെ പൊന്നോമന മക്കളുടെ ലൈഫിൽ എവിടേക്കോ ഇവരെ വെറുക്കുന്ന ചിലരുടെ മനസ്സിൽ, ഇവരെ എതിർക്കുന്ന ചിലരുടെ മനസ്സിൽ ഇവരെക്കുറിച്ച് ഇന്ന് നല്ല പ്രതീക്ഷകൾ നൽകി നല്ല തീരുമാനങ്ങളെ കൊടുത്ത് നല്ല നിലയിൽ പെരുമാറ്റങ്ങൾ അവർ നടത്തുന്നതായി ആത്മാവിൽ തിരിച്ചറിഞ്ഞ് ദൈവത്തെ സ്തുതിക്കുവാൻ ഇവർക്കിന്ന് കൃപ നൽകണമേ. കുടുംബങ്ങളെ അതിൻ്റെ ശൈഥില്യാവസ്ഥയിൽ നിന്ന് അതിന് പരിപൂർണമായിരിക്കുന്ന മികവിലേക്ക് ഉയർത്തി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഫാമിലി ലൈഫുകൾ ദൈവകൃപയിൽ സമ്പന്നവും സംതൃപ്തവും സുരക്ഷിതവും സംരക്ഷിക്കപ്പെടുന്നതുമായി തീരട്ടെ. അതിനകത്തെ ന്യൂനതയുടെയും തകർച്ചയുടെയും എല്ലാ ലൂപ്പ് പോയിന്റുകളും മാറിപ്പോകട്ടെ. ഒരത്ഭുതം ഇതിനകത്ത് സംഭവിക്കട്ടെ. ഇന്നത്തെ ദിവസം ഇവർക്ക് നന്മയാകും, യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. കോട്ടയത്തെ ഞായറാഴ്ചയും വെള്ളിയാഴ്ചയും ആരാധന നടക്കുന്നുണ്ട്. രാവിലെ പത്ത് മണിക്കാണ് വെള്ളിയാഴ്ചത്തെ ശുശ്രൂഷ, വിടുതൽ ശുശ്രൂഷ ആരംഭിക്കുന്നത്. നിങ്ങൾ വരണം, നിങ്ങളെ ഞാൻ ക്ഷണിക്കുന്നു. ഞായറാഴ്ച രാവിലെ ഒൻപതര മുതൽ നടക്കുന്ന വിശുദ്ധ സഭായോഗത്തിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. സ്ഥലം ഒരിക്കൽ കൂടെ പറയാം, Kottayam I M A hall. നിങ്ങളുടെ ലൈഫിൽ ഈ കടന്നുവരവ് ഒരു വലിയ മാറ്റത്തിന് കാരണമാകും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.